Hello guys, welcome back to my channel. അപ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കല്യാണത്തിന് തലേന്നത്തും അന്നത്തെയൊക്കെ കുറച്ചുള്ള വീഡിയോസൊക്കെയാണ്. നിക്കാഹ് കാര്യങ്ങളൊക്കെ ഞാനൊരു ഷോർട്സ് ആക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഒന്ന് പോയി കാണണേ. അപ്പോൾ എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് സുന്ദരികളായിട്ടുണ്ട്. അതിന് തലേന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. വന്ന പാടന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. നല്ല അടിപൊളി നെയ്ച്ചോറുണ്ടായിരുന്നു, അതിക്ക് നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ ബ്രൈഡിൻ്റെ കൂടെ ഓരോ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ കുട്ടികളെ ഡാൻസ് ഉണ്ടായിരുന്നു. കൂടുതൽ നമുക്ക് പാടാനൊരവസരം കിട്ടി, മാഷാ അല്ലാ. പിന്നെ ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ബ്രൈഡിൻ്റെ കൂടെ ഒരു ചെറിയ ഒപ്പന കളിച്ചു. മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടി കളിക്കണൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ പിന്നെ കല്യാണത്തിൻ്റെ അന്നായി. രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഓഡിറ്റോറിയത്തിലെത്തി. വന്ന പാടന്നെ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. അങ്ങനെ പിന്നെ ബ്രൈഡിൻ്റെ കൂടെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ബ്രൈഡ് അവിടെ ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പയ്യനും കൂട്ടരും വന്നു. പയ്യനെ welcome ചെയ്യാൻ നിൽക്കുന്ന പെണ്ണിൻ്റെ ബ്രദറാണ്, ഫാദറൊക്കെ കൂടെ ഉണ്ട്. അങ്ങനെ പിന്നെ പയ്യനെല്ലാവരും കൂടി welcome ചെയ്തു, സ്റ്റേജിൽ കൊണ്ടാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾ ബ്രൈഡിൻ്റെ എൻട്രിയാണ്. ബ്രൈഡിനെ ഞങ്ങൾ അടിപൊളിയാക്കി എല്ലാം ഒപ്പനൊക്കെ കളിച്ച് സൂപ്പറാക്കിയിട്ട് കൊണ്ടാക്കി കൊടുത്തു. പിന്നെ അവർ ഫുഡ് കഴിക്കലും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ചെക്കൻ്റെ കല്യാണം അവിടെ ഒരു തിരൂർ ലൊക്കാലിറ്റിയുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു. ചെന്നപാടന്നെ ഞങ്ങൾ welcome drink കുടിച്ചു. അപ്പോൾ തന്നെ സ്റ്റേജൊക്കെ അടിപൊളിയാക്കി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവിടെ പോയിരുന്നു. പിന്നെ പെണ്ണും ചെക്കനും കൂടിയുള്ള എൻട്രിയാണ്. അടിപൊളിയായിരുന്നു. ചെക്കൻ്റെ ഫ്രണ്ട്സുകളുടെ ഡാൻസ് കാര്യങ്ങളും പിന്നെ അവിടെ ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയാക്കിയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചെക്കനും പെണ്ണും സ്റ്റേജിലൊക്കെ എത്തി. പിന്നെ അവർ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഫാമിലീസും ഫ്രണ്ട്സ് എല്ലാവരും കൂടി. അപ്പോൾ അതൊക്കെ കണ്ടു, മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. എന്തായാലും പെണ്ണിനും ചെക്കനും ഒരായിരം മംഗളം ആശംസിക്കുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കല്യാണത്തിൻ്റെ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. Okay, bye.